ഇത് കുറച്ച് നാളായിട്ട് സിനിമയിൽ കാണുന്ന ഒരു പ്രവണതയാണ്. കാരണം എന്ന് വെച്ചാൽ പണ്ടൊക്കെ ഒരു നിർമ്മാതാവ് വരും, ഒരു താരം ഹീറോ ആക്ട് ചെയ്യും. ഇപ്പൊ ഈ ഹീറോസ് പാർട്ട്നേഴ്സ് ആവുന്നിടത്താണ് ഇഷ്യൂസ് വരുന്നത്. ഇപ്പൊ പറഞ്ഞ പോലെ സൗബിന്റെ ഇഷ്യൂ അത് നമ്മൾ കുറച്ചാൾ മുമ്പേ കേട്ടതാണ്. ഇപ്പോൾ ഇത് കോടതിയിൽ നിൽക്കുന്ന ഒരു കേസാണ്. പക്ഷെ തലയോലപ്പറമ്പ് പോലീസിലേക്കും പരാതി കൊടുത്തു. അതെന്തിനാണെന്നാണ് നിവിൻ പോളി ചോദിക്കുന്നത്. പക്ഷെ പ്രൊഡ്യൂസർ ഇപ്പൊ ഞാൻ പറയുന്ന കേട്ടോ, അദ്ദേഹത്തിന്റെ ഭാഗത്തിന് ഇതിന് പ്രോപ്പറായിട്ടൊരു എഗ്രിമെന്റ് ഇരു കൂട്ടരുടെയിലും കാണും. സോ പോലീസ് അന്വേഷിക്കുന്നത് അത് തന്നെയായിരിക്കുമല്ലോ. ആ ഡോക്യുമെന്റ്സ് കൊണ്ടുവരാനാണ് പോലീസ് ആവശ്യപ്പെടുന്നത്. സത്യം ജയിക്കട്ടെ, കോടതിയിലായാലും എവിടെയായാലും പ്രോപ്പർ എഗ്രിമെന്റ് ഉണ്ടെങ്കിൽ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. സത്യസന്ധമായിട്ട് ഒരു ഇൻഡസ്ട്രി മുന്നോട്ട് പോകണം എന്നുണ്ടെങ്കിൽ ഇരു കൂട്ടരും ആ എഗ്രിമെന്റിൽ എന്താണോ ഉള്ളത് അത് പോകാത്ത. പക്ഷേ ഇതിപ്പോ സിനിമയിൽ കുറച്ചാളായിട്ട് കനകം മൂലം കാമിനി മൂലം എന്ന് പറഞ്ഞാൽ ഇഷ്യൂസ്, ഒന്ന് പെണ്ണ് വിഷയം, അത് കഴിഞ്ഞാൽ ഈ വിഷയം, ഇതിങ്ങനെ കുറെ നാളായിട്ട് ഇൻഡസ്ട്രിക്ക് വളരെ മോശമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ മാറണം. ഇതൊക്കെ മാറിയിട്ട് സത്യസന്ധമായിട്ട് ഉള്ള ഇതൊരു ബിസിനസ് എന്ന് പറയുമ്പോൾ അതിനകത്ത് നമുക്കൊരു സത്യസന്ധത ഇല്ലെങ്കിൽ ഒരു ബിസിനസ്സും മുന്നോട്ട് പോകില്ല. അതിനി ആരുടെ ഭാഗത്തല്ല, ഇപ്പൊ ഇത് ബിസിനസ് ഞാൻ പറയാൻ കാരണം രണ്ടുപേരും പാർട്ട്നേഴ്സാണ്. അല്ലെങ്കിൽ ഒരു പടത്തിന് നേരത്തെ മഹാവീർ എന്ന് പറഞ്ഞ പടത്തിന് നഷ്ടം വന്നപ്പോൾ അടുത്തൊരു പടം ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞ് പണം വാങ്ങി എന്നൊക്കെയാണ് പറയുന്നത്. ഓവർസീസ് ഒക്കെ വിൽക്കുമ്പോൾ തീർച്ചയായിട്ടും without the consent of producer ചെയ്യാൻ പറ്റില്ല. പിന്നെ അതെങ്ങനെ ചെയ്തു എന്നുള്ളതും ഈ എഗ്രിമെന്റ് വച്ചവരും ചോദിക്കില്ല, ആരാണ് പ്രൊഡ്യൂസർ, ആരാണ് ഇതിന്റെ ആൾക്കാർ, എന്തൊക്കെയാണ് എഗ്രിമെന്റ് ഉള്ളത്, ഇതൊക്കെ ഒന്നും പറഞ്ഞിട്ടില്ല അതിനകത്ത്. ഇപ്പൊ പ്രൊഡ്യൂസർക്കും ഡയറക്ടർക്കും ആക്ടർക്കും എതിരെയാണെന്ന് തോന്നുന്നു. നിവിൻ പോളിയാണ് ഒന്നാം പ്രതിയായിട്ടാണ് കേസ് പോയിരിക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ. എന്തായാലും ഇത് നല്ല പ്രവണതയല്ല, വളരെ മോശമാണ്, ആരുടെ ഭാഗത്താണ് തെറ്റെങ്കിലും എന്നാണ് പറയാനുള്ളത്. കുറച്ചാളായി നമ്മൾ കേൾക്കാൻ തുടങ്ങുന്നത്. വല്ലാത്തൊരവസ്ഥയാണ് സിനിമയുടെ. ആ സമയത്ത് ഇത് പാടില്ല. എത്ര സിനിമയാണ് ലോസ് എന്നറിയാമല്ലോ ഈ വർഷം, അല്ലേ? ഈ ഓഗസ്റ്റിനകത്ത് ഇറങ്ങിയ പടങ്ങളിൽ ഇവിടെ പണം കിട്ടി എത്ര പടമുണ്ട്. അപ്പൊ ഇതെല്ലാം നിർമ്മാതാക്കളെ പിന്നിലോട്ട് വലിക്കാനുള്ള ഒരു അവസരമാണ്. ഒരു വിശ്വാസ്യത നഷ്ടപ്പെടുന്നു പണം ഇറക്കാൻ വരുന്നവന്. അതുകൊണ്ട് ഇതൊക്കെ ഒന്ന് അവസാനിപ്പിച്ച് എല്ലാവരും നല്ല ഐക്യത്തോടെ പോട്ടെ.
തീർച്ചയായും കുറച്ചധികം നാളുകളായി വരുന്ന ഒരു കാര്യവും അത് തന്നെയാണ്. അതായത് ഈ മലയാള സിനിമയിൽ അങ്ങനെ വലിയ വിജയമെന്ന് പറയാൻ നിരവധി ചിത്രങ്ങളൊന്നും നമുക്ക് എടുക്കാനില്ല.
അതെ,
വിരലിൽ എണ്ണാവുന്ന ചിത്രങ്ങൾ മാത്രമാണ് വലിയ രീതിയിൽ വിജയിച്ചിട്ടുള്ളത്. അപ്പോൾ അതിനിടയ്ക്ക് ഇത്തരം സംഭവങ്ങൾ കൂടെ വരുമ്പോൾ ഈ നിർമ്മാതാക്കൾ നിർമ്മാണ പങ്കാളിത്തത്തിൽ നിന്നും പിന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമല്ലേ ഉണ്ടാവുക?
അതാണ് ഞാനിപ്പോ പറഞ്ഞത്. കാരണം വെച്ചാൽ ഭയക്കും, നമ്മൾ ചെന്ന് എന്തിനാ ഉള്ള പൈസ ബാങ്കിൽ കിടക്കുമല്ലോ, എന്തിനാ നമ്മളായിട്ടൊരു പൊല്ലാപ്പിന് പോണെന്ന് പറയും. ഇത് ഇപ്പൊ മെയിൻലി താരങ്ങളുടെ റെമ്യൂണറേഷൻ ഭയങ്കരമായിട്ട് കൂടിയപ്പോ നിർമ്മാതാക്കൾക്ക് അഫോർഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവരെ കൂടെ പാർട്ട്ണറാക്കേണ്ട ഒരു അവസ്ഥ വരികയാണ്. കാരണം ഈ ഓവർസീസ് ഇതെല്ലാം വിൽക്കുന്നത് പണ്ടൊക്കെയാണെങ്കിൽ ഇത് നിർമ്മാതാവിന് കിട്ടേണ്ടതാണ്. ഇപ്പൊ ആക്ടേഴ്സ് പറയുന്നത് ഇത് എന്റെ കഴിവുകൊണ്ടാണ് ഇതെല്ലായിടത്തും വിറ്റ് പോകുന്നത്, അതുകൊണ്ട് എനിക്ക് പകുതി പൈസ തരണം എന്നുള്ള അവസ്ഥയിലേക്ക് എത്തി സിനിമ. എല്ലാ താരങ്ങളും തന്നെയാണ് ഇപ്പൊ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഔട്ട്സൈഡ് പ്രൊഡ്യൂസേഴ്സ് എന്ന് പറയുന്നത് വലിയ ബഡ്ജറ്റ് ആകുമ്പോൾ പകുതി ഒരാളെ കൊണ്ട് ഇറക്കുന്നു, പിന്നെ അതായിട്ട് പ്രശ്നമാവുന്നു. ഇതെല്ലാം മാറണം. സത്യസന്ധമായിട്ടുള്ളൊരു എഗ്രിമെന്റും ആ എഗ്രിമെന്റ്, അപ്പൊ ഈ എഗ്രിമെന്റ് പ്രോപ്പർ ആക്കാൻ ഇനി എല്ലാ നിർമ്മാതാക്കളും ശ്രദ്ധിക്കുക എന്നുള്ളതേ ഉള്ളൂ. ഇനി എല്ലാ ഇതും അടച്ച് പഴുതുകൾ അടച്ച് തന്നെ എഗ്രിമെന്റ് വെച്ചില്ലെങ്കിൽ ഇതുപോലത്തെ പ്രശ്നങ്ങൾ വരും.
വരാതിരിക്കട്ടെ. എന്നാലും പ്രൊഡ്യൂസർ ഇല്ലെങ്കിൽ സിനിമയില്ല, താരങ്ങളും ആവശ്യമാണ്. ഇരുകൂട്ടരും ചിന്തിക്കുക. ഇത് കാറ്റുള്ളപ്പോ തൂറ്റുക എന്ന് പറയുന്ന പോലെ അതാവരുത്. ഇപ്പോൾ നിങ്ങൾ ഒരുമിച്ച് നിൽക്കുക, ഒന്നില്ലെങ്കിൽ ഇരുകൂട്ടരും ഒരുമിച്ച് ഒരു പടമൊക്കെ ചെയ്തവരല്ലേ, നല്ല സൗഹൃദത്തോടെ പോയാൽ നന്നായിരിക്കും.
ഇതിപ്പോൾ ഒരു ഒറ്റപ്പെട്ട സംഭവമാണെന്ന് പറയാൻ സാധിക്കുമോ? നമ്മളിപ്പോൾ ഉയർന്നു കേട്ടതുകൊണ്ട് മാത്രമാണ് ഈ ഒരു വിഷയം പുറത്ത് വന്നത്.
ഒരിക്കൽ ഇല്ല,
ഇതുപോലെ നിരവധി പ്രശ്നങ്ങൾ ഉണ്ടാവില്ലേ?
അത് ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഒരുപാട് പ്രശ്നങ്ങൾ സിനിമയിൽ നമ്മൾ കേൾക്കുന്നല്ലേ. നിർമ്മാതാക്കളുടെ പ്രശ്നങ്ങൾ, പറഞ്ഞ പൈസ കൊടുക്കാത്ത പ്രശ്നങ്ങൾ, പറഞ്ഞ് പറ്റിച്ച പ്രശ്നങ്ങൾ. പക്ഷെ ഇതെല്ലാം എഗ്രിമെന്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ പടം റിലീസ് ചെയ്യാൻ പറ്റില്ല, യാതൊരു സംശയമില്ല. പ്രോപ്പർ എഗ്രിമെന്റ് ആണെങ്കിൽ എങ്ങനെ റിലീസ് ചെയ്യാൻ പറ്റും? സത്യസന്ധമായിട്ടുള്ള, അതാണ് പിന്നെ പഴുതടച്ചുള്ള എഗ്രിമെന്റ് ഉള്ളവർക്ക് ആർക്കും ഇത്തരം അബദ്ധങ്ങൾ പറ്റില്ല. അപ്പൊ വാക്കാൽ പറഞ്ഞു അല്ലെങ്കിൽ അതൊന്നും കോടതിയിൽ മുഖവിലക്ക് എടുക്കാൻ പറ്റില്ലല്ലോ. വാക്കാൽ പറഞ്ഞു എന്റെ ഈ പടം നഷ്ടമായതുകൊണ്ട് എനിക്ക് അടുത്ത പടത്തിൽ തരാമെന്ന് പറഞ്ഞത് വാക്കാലാണെങ്കിൽ ഒന്നും ചെയ്യാൻ ഒക്കില്ല. എഗ്രിമെന്റ് ഉണ്ടെങ്കിൽ 100% പ്രൊഡ്യൂസറുടെ ഭാഗത്താണ് ന്യായം. ഇതിനെ എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ലല്ലോ. ഇപ്പൊ കോടതിയിലിരിക്കുന്ന കേസ് ചർച്ചകൾ കാണുന്നുണ്ട്. പക്ഷേ ഞാൻ മൊത്തത്തിൽ ഇൻഡസ്ട്രിയുടെ കാര്യമാണ് ഈ പറയുന്നത്. ഇത് ശരിയായ നടപടിയല്ല. എന്തിനാണ് ഇങ്ങനെ സ്വയം നമ്മൾ തന്നെ പബ്ലിക്കിന്റെ ഇടയിൽ ആക്ഷേപകരാവുകയാണ് ഇവരെല്ലാവരും.
ഈ നിർമ്മാതാവും പരാതിക്കാരനുമായ PS Shamnas പറയുന്നുണ്ട്, കൃത്യമായ എഗ്രിമെന്റ് തന്റെ കയ്യിലുണ്ട്, അത് പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കിയിട്ടുണ്ട് എന്നും പറയുന്നുണ്ട്.
പറയാനുള്ളത്.
ഇങ്ങനെ കൃത്യമായ എഗ്രിമെന്റ് അടക്കം കയ്യിലുണ്ടെങ്കിൽ അപ്പോഴും ഇത്തരം പ്രശ്നങ്ങൾ നടക്കുമ്പോൾ അത്
തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും. പിന്നെ നമുക്കിവിടെ നമുക്കൊരു നിയമവ്യവസ്ഥ ഉണ്ടല്ലോ. പ്രോപ്പർ എഗ്രിമെന്റ് ആണെങ്കിൽ പ്രൊഡ്യൂസർ തന്നെയാണ് വിൻ ചെയ്യാൻ പോകുന്നത്, തിരിച്ചാണെങ്കിൽ മറ്റവരായിരിക്കും. ഇതാണ് അതിന്റെ സത്യം. നിർമ്മാതാവ് കോൺഫിഡന്റ് ആയിട്ടാണ് ഇപ്പൊ പറയുന്നതെങ്കിൽ അങ്ങനെ ഇരിക്കട്ടെ, നല്ലതല്ലേ അത്? പൈസ ഉള്ളവർക്ക്, പൈസ പോകുന്നവർക്ക് അതിന്റെ വിഷമം അറിയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അദ്ദേഹം പ്രതികരിക്കുന്നു. എന്തായാലും നല്ലത് വരട്ടെ, നമുക്ക് കാത്തിരിക്കാം.
ഈ ഒരു വിഷയത്തിൽ നിർമ്മാതാക്കളുടെ സംഘടനയൊക്കെ എന്തെങ്കിലും പ്രതികരണങ്ങൾ നടത്തിയിട്ടുണ്ടോ?
അല്ല, നിർമ്മാതാക്കളുടെ സംഘടനകളിലേക്ക് ഇവർ പരാതി പോയിട്ടുണ്ടോ ഇല്ലയോ? നിർമ്മാതാക്കളുടെ സംഘടനയ്ക്കും മുകളിലല്ലേ എപ്പോഴും കോടതി എന്ന് പറയുന്നത്. നമ്മുടെ നിയമം അങ്ങനെയാണ് അനുശാസിക്കുന്നത്. കോടതികൾ അവർക്ക് പോകാനും ചെറിയ എമൗണ്ട് അല്ലല്ലോ, ഏകദേശം ഒരു 2 കോടിക്ക് അടുപ്പിച്ച് രൂപ പോവുക എന്നൊക്കെ പറഞ്ഞാൽ ആർക്കായാലും സഹിക്കാൻ പറ്റില്ല. നിർമ്മാതാക്കളുടെ സംഘടനയിൽ ഈ പരാതി പോകുമ്പോൾ അവരവരുടേതായിട്ടുള്ള രീതിയിൽ അന്വേഷിച്ച് അവർക്കതിന്റെ ഒരു ഇത് ചെയ്യാൻ പറ്റും. പടം റിലീസ് ചെയ്യണമെങ്കിൽ ഇതെല്ലാം ഇഷ്യൂസ് തീർന്നാലേ ഇനി ആ പടം റിലീസ് ചെയ്യാൻ പറ്റുകയുള്ളൂ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.